നമ്മളിത് ഈ കുറച്ച് എന്താ പറയുക, ഈ ഒരുപാട് ബുദ്ധിയുള്ളവരാണ് ആലോചിച്ച് ഒരുപാട് തീരുമാനങ്ങളെടുക്കുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങനെ വലിയൊരു ബുദ്ധി പ്രകടിപ്പിക്കാത്ത ഒരാളാണ് എന്ന് എനിക്ക് തോന്നുന്നു. വെച്ചാൽ വരുമ്പരാഴികളെക്കുറിച്ച് നമുക്കങ്ങനെ പറയാൻ പറ്റുന്നില്ല. കാരണം ഞാനൊരു പ്രോജക്റ്റായിട്ട് ഇറങ്ങി കഴിയുമ്പോൾ ആ പ്രോജക്റ്റ് എന്നും അങ്ങനെ തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഒരുപാട്, ഞാൻ 8 സിനിമയേ ചെയ്തുള്ളൂ കഴിഞ്ഞ 20 വർഷമായിട്ട്. ഞാൻ ഇൻഡസ്ട്രിയിൽ വന്നിട്ടുണ്ട് എനിക്ക് തോന്നുന്നു 38 വർഷം ഉണ്ടായെന്ന് തോന്നുന്നു. 18 വർഷക്കാലം അസിസ്റ്റൻ്റൊക്കെ ആയിട്ട്. അപ്പം ഇങ്ങനൊരു സിനിമ എനിക്ക് എൻ്റെ കരിയറിൽ എൻ്റെ ഇതിലോ ഫിലിമോഗ്രാഫിയിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു ശ്രമം നടത്തി എന്നുള്ളതേ ഉള്ളൂ. ഒരിക്കലും സിനിമ ഈ പറഞ്ഞ ജീവിക്കാനുള്ള ഒരു ഉപാധി മാത്രമായിരുന്നില്ല. കാരണം ഞാനൊരു അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വളരെ ചെറിയ പൈസയ്ക്ക് ജീവിച്ച ഒരാളല്ലേ. എനിക്ക് നാളെ അതിലേക്ക് പോകാൻ ഒരു മടിയില്ലാത്ത ഒരാളാണ്.
ഈ ലോങ് ടൈം ഇത്രയും 10 വർഷത്തോളം അതിനുവേണ്ടി മെനക്കെടുന്നു.
പെട്ടുപോകുന്നല്ലേ, മനഃപൂർവ്വം ഞാൻ 10 വർഷം ആക്കിയല്ല.
മെന്റലി ട്രാപ്ഡ് ആയി, മാനസികമായി അതിനകത്ത് പെട്ടുപോയതാണോ?
അല്ല അല്ല, അത് പിന്നെ എനിക്ക് ഒരു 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 ഞാൻ ഒരു വിഷയത്തിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേതെങ്കിലും ഒരു കഥ കേൾക്കുകയോ ചിലപ്പം സിനിമകൾ പോലും വേറെ കാണാനോ അങ്ങനെയൊക്കെ ഒന്നും ഒരുപാട് ഇതില്ല. മാനസികമായിട്ട് ഞാൻ അതിൽ തന്നെയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആടുജീവിതത്തിൽ നിന്ന് ഞാനിപ്പോഴും മാറിയിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നറിയത്തില്ല. ആടുജീവിതം എന്ന് പറയുന്ന ഈ സിനിമ ഞാൻ തിയേറ്ററിൽ കണ്ടിട്ടില്ല. തിയേറ്ററിൻ്റെ അവിടെ പോയിട്ട് നിന്ന് അതിൻ്റെ ഒരു ആഘോഷങ്ങളുടെ ആർപ്പുകൾ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ അതിൻ്റെ ഒരു ഒരു ഇതിൽ അതിൻ്റെ ആ ഒരു സത്വ ആ ഇതിൽ നിൽക്കുകയാണ്. അപ്പം അത് എന്നിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാലും എനിക്കത് കണ്ടാൽ കൂടുതൽ സാധാരണ ആൾക്കാർ കാണുന്നതിൻ്റെ തൊട്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ എന്നാണ്. ഞാൻ തിയേറ്ററിൽ കണ്ടാലും അതിൻ്റെ ന്യൂനത എൻ്റെ തലച്ചോറിൽ എന്നെ അസ്വസ്ഥമാക്കുമായിരിക്കും. എനിക്ക് മാത്രം അറിയാവുന്ന ചില കുഴപ്പങ്ങൾ കാണുമല്ലോ സിനിമയ്ക്ക്.
ഈ
ഞാൻ ഒരു റൈറ്ററായിരുന്നില്ല ആദ്യ സിനിമ. പക്ഷേങ്കിൽ ഞാൻ ഒരു 5-8 ആദ്യത്തെ ഫസ്റ്റ് ഹാഫൊക്കെ ഞാൻ 5 ദിവസം കൊണ്ട് എഴുതിയ കാഴ്ച. ഒരു മൊത്തം ഒരു 15 ദിവസം കൊണ്ടൊക്കെ കാഴ്ച എഴുതി തീർന്നു, ഒരു തിരുത്ത് പോലും ഇല്ലാതെ. പിന്നീട് തന്മാത്രയ്ക്ക് ഒരുപാട് റിസർച്ച് വേണ്ടിയിരുന്നൊരു സിനിമയാണ്. അപ്പോൾ എല്ലാ സിനിമയ്ക്കും എന്തെങ്കിലും തരത്തിൽ കുറച്ച് കോംപ്ലിക്കേഷൻസ് അല്ലെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും മാത്രമായിരിക്കത്തില്ല. കാരണം ബേസിക്കലി ഒരു ആളുടെ ഒരു ഈ കണ്ടിന്യൂസ് ആയിട്ട് ചില ആൾക്കാർ സെറ്റിലിരുന്ന് എഴുതാൻ പറ്റും. എൻ്റെ അടുത്ത് ഇപ്പം നിങ്ങളൊരു ആശംസ എഴുതി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അപ്പം ഞാനൊരു എന്താ പറയുക, ഒരു കാത്തിരിപ്പാണ് എൻ്റെ എഴുത്തെന്ന് പറയുന്നത്. ചിലപ്പം പിന്നെ ചില സിനിമകൾ വരുമ്പോൾ നമ്മളത് വേണ്ടാന്ന് വെക്കും. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സിനിമ ഇപ്പം അടുത്ത സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആടുജീവിതത്തിന് ശേഷമുള്ളൊരു സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഭയപ്പെടുത്താറൊന്നുമില്ല. പക്ഷെങ്കിൽ ഞാനൊരു സിനിമ ചെയ്യണം എന്നുള്ളൊരു മോഹം, ആഗ്രഹം, അല്ലെങ്കിൽ അത് നിലനിൽക്കണം എന്നുള്ളതാണ്, സിനിമ നിലനിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ കാറ്റഗറിയിലാണ് എല്ലാ സിനിമയും ഇപ്പോഴും കാണുന്നത്. മനഃപൂർവ്വമായിട്ട് ചെയ്യുന്നതല്ല, പക്ഷേ ഇനി കുറച്ചുകൂടെ സ്പീഡ് ചെയ്യണമെന്നുണ്ട്.
പറഞ്ഞ ഇപ്പോൾ ആടുജീവിതം വലിയൊരു ഫ്രെയിമിലും അത്രയും വലിയ പൈസയും ഒക്കെ ചെയ്ത ഒരു വലിയ സിനിമയാണ്. അപ്പോൾ ഇനിയും താങ്കൾ പറഞ്ഞ പോലെ തന്നെ അത്രയും വലിയ സിനിമ, ചെറിയ സിനിമ ചെയ്താലും കുഴപ്പമില്ല. സാധാരണ ആളുകൾ എപ്പോഴും ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക്, ഇപ്പോൾ 100 കോടിയാണെങ്കിൽ അടുത്ത അത്രയും വലിയ സെറ്റൊക്കെ വെച്ച് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹമുള്ള ആളുകൾ.
മനുഷ്യൻ്റെ ഒരു പൊതു സ്വഭാവം അതാണല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിലോട്ടുള്ള സ്റ്റെപ്പുകളെല്ലാം നമ്മൾ നോക്കുകയുള്ളൂ. അങ്ങനെ തന്നെ വേണമെന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയ സിനിമ ചെയ്താലും അതിൻ്റെ കണ്ടൻറ്റിനാണല്ലോ വാല്യൂ ഉണ്ടാകുന്നത്. അപ്പോൾ അത് ചെറിയ സിനിമയാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് അടുത്ത സിനിമയെക്കുറിച്ച് ഞാനായാലും ഒരു അക്ഷരം ഞാൻ ഇപ്പോൾ പറയത്തില്ല. എൻ്റെ പ്രോസസ്സ്.
ഇപ്പൊ ഈ വർഷം ഫൈനൽ ലിസ്റ്റിൽ വന്ന 35 സിനിമകളിൽ 25ഉം നവാഗത സംവിധായകരുടെ സിനിമയാണ്. ഇത് മലയാള സിനിമയ്ക്ക് ഒരു ബൂസ്റ്റ് നൽകുന്നുണ്ടോ?
തീർച്ചയായിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിൽ പുതിയ തലമുറ സിനിമയുമായി സമീപിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വിഷയങ്ങൾക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള വ്യത്യസ്തത ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് എന്താ, പലപ്പോഴും ഒരു സിനിമ നന്നായി വരികയും പിന്നീട് ആ സിനിമകളുടെ തുടർച്ച ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നൊരു പ്രവണതയൂടെ ഉണ്ടാകാറുണ്ട്. വെച്ചാൽ ഈ ഒരു ഇത്രയും പുതിയ സംവിധായകർക്ക് അവസരമുണ്ടായി എന്നുള്ളതാണ്. അതാണ് ഏറ്റവും ഇൻഡസ്ട്രിയാണ് അതിന് ഏറ്റവും നന്ദി പറയേണ്ടിയ. അവരെക്കാട്ടും കൂടുതൽ ഇൻഡസ്ട്രി അവരുടെ അപ്പം ഒരുപാട് ആൾക്കാർ കാലത്തിന്, പ്രത്യേകിച്ച് ഒരു കാലത്തിനനുസരിച്ചുള്ള സിനിമയുടെ മാറ്റത്തിനെ നമ്മൾ ഇൻഡസ്ട്രി അംഗീകരിക്കുന്നു, പ്രേക്ഷകരും അംഗീകരിക്കുന്നു. പ്രേക്ഷകർ, അതാണ് എൻ്റെ ഒരു വലിയ പ്രത്യേകതയായിട്ട് തോന്നുന്നത്.